കേരളം വീണ്ടും ഒരു ഓണക്കാലം ആഘോഷിക്കുകയാണ്. പൂവും പൂവിളികളും ഒത്തുചേർന്ന ഓണക്കാലം. ഓണാഘോഷത്തിൽ സദ്യ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ പച്ചക്കറിയുടെ വില കേട്ടാൽ തല കറങ്ങും. തുണികൾക്കും സ്വർണത്തിനും തുടങ്ങി എന്തിനും ഏതിനും വലിയ വില കൊടുക്കേണ്ടി വരുന്നൊരു കാലം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ പണം തികയുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, വഴിയുണ്ട്. ഇന്ന് ഗൂഗിൾ പേ ഉപയോഗിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ 1 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പ നിങ്ങൾക്ക് ഗൂഗിൾ പേ നൽകും. ഒരു ബാങ്ക് ബ്രാഞ്ച് സന്ദർശിക്കാതെ തന്നെ വേഗത്തിൽ യോഗ്യതാ വായ്പ എടുക്കാൻ സൗകര്യപ്രദമായ മാർഗം ഗൂഗിൾ പേ നൽകുന്നു. ജി പേ ലോണിനുള്ള സാധ്യതാ മാനദണ്ഡങ്ങൾ, ആവശ്യമായ ഡോക്യുമെൻ്റ്, അപേക്ഷ പ്രക്രിയ, പലിശ നിരക്കുകൾ എന്നിവ നമുക്ക് പരിശോധിക്കാം. ഗൂഗിൾ പേ മൊബൈൽ ആപ്പിൻ്റെ ഒരു സജീവ ഉപഭോക്താവായിരിക്കുക, പ്രത്യേകിച്ച് ബിസിനസ് ഇടപാടുകൾ. മികച്ച ക്രെഡിറ്റ് സ്കോർ ഉണ്ടായിരിക്കണം. വായ്പകൾക്ക് യോഗ്യത നേടുന്നതിന് സ്ഥിരമായ വരുമാന സ്രോതസ്സ് കാണിക്കുക. കാർഡ് പ്രകാരമുള്ള നമ്പറും പേരും ഉൾപ്പെടെ നിങ്ങളുടെ ആധാർ കാർഡ് വിശദാംശങ്ങൾ, പാൻ കാർഡ് വിശദാംശങ്ങൾ, IFSC code സഹിതം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, നിങ്ങളുടെ ഗൂഗിൾ പേ അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു മൊബൈൽ നമ്പർ. എങ്ങനെ അപേക്ഷിക്കാം? നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ഗൂഗിൾ പേ ആപ്പ് തുറന്ന് ലോഗിൻ ചെയ്യുക. ബിസിനസ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് ടാബ് കീഴിലുള്ള ലോൺ വിഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടപാട് ചരിത്രവും ക്രെഡിറ്റ് സ്കോറും അടിസ്ഥാനമാക്കി ഒരു ലോൺ ഓഫർ പ്രദർശിപ്പിക്കും.